ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിനെയാണ്. നമ്മുടെ ശങ്കർ ബായ് ദേ ശ്യാം സാറിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടാ. അപ്പോൾ ആളാകെ ഭയങ്കര ടെൻഷനിലാണ്. ശങ്കറെ, എൻ്റെ മോൾ എവിടെയാ? എന്താ പറ്റിയത്? നീ എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? ഗൗരിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ശ്യാം സാറേ, ശ്യാം സാറൊന്ന് സമാധാനപ്പെടു കേട്ടോ. ഞാൻ കുറച്ച് വ്യക്തമായ കാര്യങ്ങൾ എനിക്ക് ശ്യാം സാറിനോട് പറയാനുണ്ട്. ശ്യാം സാറൊന്ന് ക്ഷമയോടെ കേൾക്കണം. ശങ്കറെ, ഞാൻ എങ്ങനെ സമാധാനപ്പെടുമെന്നാ നീ ഈ പറയണത്? ഗൗരിയെ കാണാതായിട്ട് ഇപ്പം എത്ര ദിവസമായെന്നറിയോ? പോലീസ് അന്വേഷണം എവിടെ വരെ എത്തി? നമുക്ക് ആശ്വസിക്കാനുള്ള എന്തെങ്കിലും വാർത്ത കിട്ടിയോ? എൻ്റെ പൊന്ന് ശ്യാം സാറേ, പോലീസിന് ഇപ്പോഴും ഗൗരിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഗൗരിയെക്കുറിച്ച് ഒരു വിവരവും കണ്ടെത്താൻ കഴിഞ്ഞില്ലേ? ശങ്കറെ, ആരാ ചെയ്തത്? അവർക്ക് എന്താ വേണ്ടത്? ശ്യാം സാർ വെറുതെ ടെൻഷൻ അടിക്കണ്ട. എൻ്റെ മോൾ എവിടെയാണെന്നറിയില്ല. അവളെ തട്ടിക്കൊണ്ട് പോയവരുടെ ഉദ്ദേശം എന്താണെന്നോ അറിയില്ല. ഞാൻ എങ്ങനെ സമാധാനിക്കണമെന്നാ പറയണത്? നമ്മൾ എന്ത് ചെയ്യും ശങ്കറെ? നീ ഒന്ന് പറ, നമുക്കവളെ തിരിച്ച് കിട്ടുമോ മോനെ? എൻ്റെ പൊന്ന് ശ്യാം സാറേ, സാറ് വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാത്തത് ചിന്തിച്ച് കൂട്ടല്ലേ. നമ്മുടെ ഗൗരിക്ക് ഒരു കുഴപ്പവും വരില്ല. ഗൗരി അപകടത്തിലാന്ന് എനിക്കും നിനക്കും എല്ലാവർക്കും അറിയാം. പിന്നെ നീ എന്തിനാ ശങ്കറെ എന്നെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നത്? അപ്പോൾ ഒന്ന് ചിരിച്ചിട്ട്, ശ്യാം സാറേ, നമ്മുടെ ഗൗരിക്ക് ഒരു അപകടവും വരില്ല കേട്ടോ. നമ്മുടെ ഗൗരി സേഫായിട്ട് ഒരു സ്ഥലത്തുണ്ടെന്നേ. ശങ്കറെ, നീ എന്താ ഈ പറയുന്നത്? എനിക്കൊന്നും അങ്ങ് മനസ്സിലാവണില്ല. ഒരു മിനിറ്റ്, ഗൗരി സുരക്ഷിതമായ സ്ഥാനത്തുണ്ടെന്നോ? അതെങ്ങനെയാ നിനക്കറിയാവുന്നത്? ശ്യാം സാറ ജസ്റ്റ് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടോ, ഇപ്പം തരാട്ടോ എന്ന് പറഞ്ഞ ശംഖു വേഗം ഫോൺ എടുത്തിട്ട് അതേടെ നമ്മുടെ യോഗിനി അമ്മയുടെ ഫോണിലേക്ക് വിളിക്കണം. വൃന്ദ വേഗം ഫോൺ എടുത്ത്, യോഗിനിയമ്മേ ദാ ഏട്ടനാണ് എന്ന് പറഞ്ഞു. ഗൗരിയെ വിളിക്കുക. അപ്പോൾ യോഗിനിയമ്മ ഫോൺ എടുത്തു. ആ ശങ്കറെ, അദ്ദേഹം നിന്റെ അടുത്തുണ്ടോ? ഓ യോഗിനിയമ്മേ, ശ്യാം സാറ് എൻ്റെ അടു തൊട്ടടുത്ത് നിൽപ്പുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ശരി, എന്നാൽ ഞാനിത് ഗൗരിക്ക് ഫോൺ കൊടുക്കാം, ഗൗരിയുമായിട്ട് സംസാരിച്ചോളും. അത്യാവശ്യമാണ് യോഗിനിയമ്മ വിളിക്കുന്നുവെന്ന് വൃന്ദ പറഞ്ഞു. അച്ഛനോട് സംസാരിക്കുക ദാ എന്ന് പറഞ്ഞു ഫോൺ യോഗിനിയമ്മ നമ്മുടെ ഗൗരിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഗൗരിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ വേഗം തന്നെ അച്ഛാ, ആ ഗൗരി ഞാൻ അച്ഛന് ഫോൺ കൊടുക്കാട്ടോ എന്ന് പറഞ്ഞു. ദാ ശ്യാം സാറേ സംസാരിക്കുക. എൻ്റെ പൊന്ന് ശ്യാം സാറേ, സാറിങ്ങനെ വെറുതെ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ഇങ്ങനെ കണ്ണും വീഴ്ച നിൽക്കാതെ ഈ ഫോണങ്ങ് വാങ്ങിയേനെ. ഹൈ, ഇത് പിടിക്കുന്നേ എന്ന് പറഞ്ഞു. നമ്മുടെ ഗൗരി തന്നെയാട്ടോ സംസാരിക്കണത്, ഇത് വാങ്ങ. അപ്പൊ വേഗം തന്നെ ശ്യാമിന് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നിട്ട് ശങ്കർ വച്ചു കൊടുക്കുകയാണ്.
ഹലോ ഹലോ മോളെ, നീ എവിടെയാ എന്ന് ചോദിച്ചോ. ഗൗരി, നീ കേൾക്കുന്നുണ്ടോ? അച്ഛാ ഞാൻ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ശ്യാമിൻ്റെ മനസ്സൊക്കെ തെളിഞ്ഞു കേട്ടോ. മോളെ, നീ എവിടെയാ മോളെ ഉള്ളത്? അച്ഛാ ഞാൻ ഞാനിവിടെ ഒരു സ്ഥലത്ത് സേഫായിട്ട് തന്നെയുണ്ട്. അച്ഛനൊന്നും കൊണ്ടും ടെൻഷൻ അടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അച്ഛന് വെറുതെ എന്നെ ഓർത്ത് പേടിക്കുകയേ വേണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല. മോളെ, അച്ഛന് അച്ഛന് ഒന്നും മനസ്സിലാവണില്ല, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? അതെ അച്ഛാ, അതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്താന്ന് ശങ്കർ തന്നെ അച്ഛനോട് പറയും. പിന്നെ അച്ഛാ, ആദർശേട്ടൻ്റെ കാര്യം എന്തായി? ആ, എത്രയും വേഗം അവന് ജാമ്യം കിട്ടാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട് മോളെ. നമ്മുടെ ആദർശേട്ടൻ ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല അച്ഛാ, അതെനിക്ക് ഉറപ്പാ. വേണിയാകെ തകർന്നു പോയിട്ടുണ്ടാവുമല്ലേ, പാവം അവൾ വിഷമിക്കുന്നുണ്ടാവും. നമ്മളെ വേണം അവക്ക് ധൈര്യം പകർന്നു കൊടുക്കാനായിട്ട്. മുത്തശ്ശിയെയും അമ്മയും ആരതി മോളെയും ഒക്കെ അച്ഛൻ വേണം സമാധാനിപ്പിക്കാൻ കേട്ടോ. നമ്മൾ ഒരുമിച്ച് ഒരു മനസ്സോടെ നിന്ന് ആദർശേട്ടനെ രക്ഷിച്ചേ പറ്റൂ. മോളെ, സത്യം പറയട്ടെ, നിനക്കൊരു കുഴപ്പമില്ലെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അച്ഛൻ്റെ പാതി ജീവൻ തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അച്ഛാ, എന്നെക്കുറിച്ചോർത്ത് അച്ഛൻ വെറുതെ വിഷമിക്കുകയേ വേണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല. എങ്ങനെയെങ്കിലും എത്രയും വേഗം ആദർശേട്ടനെ രക്ഷിക്കാനുള്ള വഴി നോക്കണം. ഞാൻ കട്ട് ചെയ്യാട്ടോ, അധിക നേരം ഇങ്ങനെ സംസാരിക്കുന്നത് സേഫ് അല്ലാത്തതുകൊണ്ടാ എന്ന് പറഞ്ഞ് ഗൗരി വേഗം തന്നെ ഫോൺ കട്ട് ചെയ്തു. ശങ്കറെ, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ മോനെ? ഇതിൻ്റെയൊക്കെ പിന്നിൽ നീ ആയിരുന്നോ എന്ന് ചോദിച്ചു. എന്തിനാ നീ ഇങ്ങനെ ചെയ്തത്? ശ്യാം സാറേ, കൂടുതൽ കാര്യങ്ങളൊന്നും സാറേ എന്നോട് ചോദിക്കരുത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഗൗരിയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത് എന്ന് മാത്രം. ഞാൻ ഇപ്പം അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഗൗരിയുടെ ജീവൻ പോലും ചിലപ്പോൾ അപകടത്തിലായേനെ. മോനെ ശങ്കറേ. അതെ ശ്യാം സാറേ, ഞാൻ പറഞ്ഞത് സത്യമാണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനൊരു കടുങ്കൈ അതും ഗൗരിയെ വെച്ച് ചെയ്യുമെന്ന് ശ്യാം സാറിന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാട്ടോ. ശ്യാം സാറേ, ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയാം. ഈ കാര്യങ്ങളൊന്നും വേറൊരാളും അറിയാൻ പാടില്ല. നമ്മുടെ വീട്ടിലുള്ളവർ പോലും, നന്ദിനിയമ്മയോട് പോലും ശ്യാം സാറ് ഈ കാര്യത്തോട് പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു. ആ ഒരു കാര്യം സാർ എനിക്ക് വാക്ക് തരണം. ശങ്കറേ, നീ നിനക്കെന്നെ അത്രമാത്രം വിശ്വാസം ഉള്ളത് കൊണ്ടല്ലേ ഈ രഹസ്യം നീ എൻ്റെ മുന്നിൽ വെളിപ്പെടുത്തിയത്? അപ്പോൾ നിനക്ക് ഞാൻ വാക്ക് തരാം മോനെ, ഒരാളോടും ഒരു കാരണവശാലും ഒന്നും ഞാൻ പറയില്ല. നിനക്കെന്നെ വിശ്വസിക്കാം. സാറിനെയും സാറിൻ്റെ വാക്കിനെയും എനിക്ക് എന്നെക്കാളും വിശ്വാസ എന്ന് പറഞ്ഞു ശങ്കർ. അപ്പോൾ സാറേ, മുത്തശ്ശിയെയും നന്ദിനിയമ്മയും ഒക്കെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കണം കേട്ടോ. അതെ, ഈ കളി എന്തായാലും കുറച്ച് കളി കുറച്ച് നാളൂടെ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. ചിലരെ കാര്യമായിട്ടൊന്ന് ഒതുക്കാൻ അത് ആവശ്യമാണ്, അതുകൊണ്ടാ, അതുകൊണ്ട് മാത്രാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്യാമിനും ഒരു സന്തോഷമൊക്കെ ആയി. ഗൗരിക്ക് ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ആൾ ഹാപ്പിയായി കേട്ടോ.
അപ്പം ശംഖു അങ്ങനെ തന്നെ. പിന്നെ നമ്മുടെ വക്കീല് പെരിച്ചാഴി ഓടി വരികയാണ് കേട്ടോ. മഹാദേവൻ സാറേ, മഹാദേവൻ സാറേ എന്ന് വിളിച്ചോണ്ട്. അപ്പം നമ്മുടെ മുത്തശ്ശി അവിടെ ഇരിപ്പുണ്ട്. മുത്തശ്ശി, നമ്മുടെ മഹാദേവൻ സാറിൻ്റെ ഉച്ചിയിലേ ശുക്രൻ ഉദിച്ചിട്ടുണ്ട് കേട്ടോ, ശുക്രൻ എന്ന് പറഞ്ഞ. ഹോ, ഈ മഹാദേവൻ സാറ് എവിടെ പോയി കിടക്കുകയാണോ എന്തോ. വീണ്ടും ഒച്ചയ്ക്ക് വിളിക്കണം. ഓ, എന്തുവാടോ വക്കീലേ, എടോ താൻ ഇങ്ങനെ അമറണ്ടട്ടോ, ഞാനേ ഇവിടെ തന്നെ പെറ്റി കിടപ്പുണ്ട്. എന്തേ പോരെ? എന്താടോ കാര്യം? ദൈവമുണ്ട് സാറേ, മേളിലൊരാളുണ്ട് ഉറപ്പാ. അല്ലെങ്കിൽ പിന്നെ ഈ കേസിൽ ഇങ്ങനെ ഒരു ടെസ്റ്റ് വരുവോ? ടെസ്റ്റോ? എന്തിട്ട് ടെസ്റ്റ്? എൻ്റെ പൊന്ന് സാറേ, കേസാകെ മാറി മറിഞ്ഞില്ലേ. എടാ കുഴിത്തുരുമ്പേ, താൻ കാര്യം എന്താന്ന് വെച്ചാ മനുഷ്യനെ കുഴപ്പിക്കാണ്ട് കാര്യം എന്താന്ന് വെച്ചാ പറയടോ. ആ എൻ്റെ പൊന്ന് സാറേ, സാറ് കേൾക്കണം കേട്ടോ, ഭയങ്കര രസാട്ടോ. ചിരി ചിരി ചിരിച്ച് നമ്മൾ ചാകും. ഇയാൾക്ക് എന്നാ ഭ്രാന്തായോ? അപ്പം മണി മുത്തശ്ശി അവിടെ ഇരുന്ന് മണി കിലുക്കാണ്. അമ്മേ ഞാൻ ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞോണ്ട് ഇയാളെ വിളിച്ചോണ്ട് വേഗം പുറത്തേക്ക് പോവാണ്. ഇങ്ങോട്ട് വന്നിടോ, താൻ ഏതാണ്ടൊക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നല്ലോ. കേസ് മാറി മറിഞ്ഞൊന്നോ ട്വിസ്റ്റായിന്നോ എന്തോ തേങ്ങയാടോ താൻ പറയണത്, എനിക്കൊന്നും മനസ്സിലാവണില്ല. എൻ്റെ മഹാദേവൻ സാറേ, നമ്മുടെ ആ ഗൗരി കൊച്ചിൻ്റെ ബർത്ത്ഡേ ഫങ്ഷൻ നടന്ന സ്ഥലത്ത് നിന്ന് പോലീസുകാർക്ക് ഒരു ഫോൺ കിട്ടിയില്ലേ, ഒരു മൊബൈൽ ഫോൺ. ആ ആ ഫോൺ അവർ വിശദമായിട്ട് പരിശോധിച്ചോ. എന്നിട്ട് എന്താടോ ആ തുമ്പിയുടെ ഫോണാന്നത് തെളിഞ്ഞോടോ? എന്ത് മണ്ടത്തരവാ പറയണത്. അത് തമ്പിയുടെ ഫോണാണെന്നെങ്കിലേ മഹാദേവൻ സാറിനുള്ള കുരുക്ക് ഉറപ്പായിട്ട് റെഡിയല്ലേ? പിന്നെ എന്തിട്ടു ട്വിസ്റ്റാ സംഭവിക്കാം? പിന്നെ ഒരേ ഒരു ടെസ്റ്റ്, മഹാദേവൻ സാറിന് മുൻകൂർ ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമായിരിക്കും. ഇതൊന്നും അല്ലട്ടോ. അതെ, പിന്നെ എന്തിട്ടോടോ കുഴുത്തുരുമ്പോ എത്താൻ കാര്യം പറ. ഫോൺ വിശദമായി പരിശോധിച്ചപ്പോൾ ആ ഫോണിൻ്റെ ഉടമ ആരാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായിട്ടോ. ആളാരാന്നറിയോ? ആരാ? ഒരു ഷാൻ എന്ന് പറഞ്ഞു. ഏ, ഷാനോ? ഈ ഷാൻ ആരാന്ന് സാറിനറിയോ? ഇല്ല. അവിടെ കേട്ടോ മഹാദേവൻ സാറേ ആ വമ്പൻ ട്വിസ്റ്റ്. ഈ ഷാൻ എന്ന് പറയുന്നവനുണ്ടല്ലോ, ആ ധ്രുവൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാണ്, തിക്ക് ഫ്രണ്ട്സ്. മനസ്സിലായോ? സാറ് ഞെട്ടിയില്ലേ സാറേ? ഞാൻ പറഞ്ഞില്ലേ സാറേ, ഫുൾ ട്വിസ്റ്റോട് ട്വിസ്റ്റാണെന്നേ. ഇനി അടുത്ത ട്വിസ്റ്റ് എന്താണെന്നറിയോ? ആ ആ ധ്രുവനെതിരെ നമ്മുടെ ഗൗരി എപ്പോഴോ പോലീസുകാർക്കൊരു പരാതി കൊടുത്തിരുന്നല്ലോ. അതിൻ്റെ വൈരാഗ്യമുണ്ട് ആർക്ക്? നമ്മുടെ ധ്രുവന് ഗൗരിയോട്. അപ്പോ മോട്ടീവും ആയില്ലേ? എങ്ങനെ? കൊള്ളട വക്കീലേ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഗാങ്സ്റ്റർ തമ്പിയും ആ ഉണക്ക തുമ്പിയെ പോലീസിന് കിട്ടണത് വരെ നമ്മൾ രക്ഷപ്പെട്ടു. ഈ കേസ് ആ ധ്രുവന്റെ തലയ്ക്ക് കിടന്ന് കറങ്ങിക്കോളും അല്ലേ വക്കീലേ?
അത് തന്നെ. ഓ, എങ്ങനെയുണ്ട് ട്വിസ്റ്റ്? പിന്നെ അടിപൊളി പൊളിച്ചില്ലേ? ആഹാ, മഹാദേവൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ പറയണ്ട, അത്രയ്ക്ക് സന്തോഷത്തിലാ. പിന്നെ ധ്രുവനെ കാണുന്നത്. പിന്നെ നമ്മുടെ കിരണുമുണ്ട്. എൻ്റെ പൊന്ന് ധ്രുവ, മച്ചാൻ്റെ ടൈമാട്ടോ ബെസ്റ്റ് ടൈം. എന്നും എനിക്ക് ബെസ്റ്റായിരുന്നു. പെട്ടെന്ന് നിനക്ക് എന്താണ് കിരണേ അങ്ങനെ തോന്നാൻ കാരണം? ബ്രോ, ബ്രോയുടെ ശത്രുക്കൾ ഓരോരുത്തരായിട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയല്ലേ, അത് തന്നെ കാരണം. സത്യത്തിൽ അതിലെനിക്ക് നിരാശയുണ്ടടാ. അത് നിനക്കറിയോ? ഏ, നിരാശയോ? മച്ചാനെ, ഞാൻ ഉദ്ദേശിച്ചതെന്നു മനസ്സിലായില്ല അല്ലേ? ഗൗരി എൻ്റെ ശത്രുവാണ്, പക്ഷെ അവളുടെ നാശം കാണാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചതും. എന്ത് ചെയ്യാനാന്ന് പറ, അവളെ ആരോ തട്ടിക്കൊണ്ടുപോയി. എന്താ സംഭവിക്കുക? ഇത് ഞാൻ ചെയ്യേണ്ടിയിരുന്നല്ലേടാ, അതാ അല്ലേ? ശരിയല്ലേ? ആ ശരിയാ. ഇത് നമ്മുടെ ധ്രുവൻ മച്ചാൻ നല്ല മാസായിട്ട് ചെയ്യേണ്ട പരിപാടിയായിരുന്നു. അതായിരുന്നൂടാ ചെയ്യേണ്ടുന്നത്. ഗൗരിയെ ദ്രോഹിക്കാനുള്ള നല്ലൊരവസരം എനിക്കത് നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാ മറ്റാരോ തട്ടിയെടുത്തു എന്നുള്ളതാ സത്യം. പിന്നെ ഒരു സമാധാനമുള്ളത്, എങ്ങനെയാണെങ്കിലും ഗൗരിക്ക് പണി കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ആ ഇപ്പം ഈ സമയത്താണ് ഷാൻ വരുന്നത്. വെപ്രാളം പിടിച്ച ഓടി വരുന്നത് കേട്ടോ. ആകെ അപ്സെറ്റാണ് ആള്. അപ്പോൾ ഓടി വെപ്രാളം പിടിച്ച് അങ്ങോട്ടേക്ക് വന്നിട്ട്, എൻ്റെ പൊന്നു മച്ചാനെ ധ്രുവ, പണി കിട്ടിട്ടോ. ഷാനെ, വെറും പണിയല്ല കേട്ടോ, എട്ടിൻ്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കണത്. ഏ, എന്നിട്ട് മച്ചാൻ കൂളായിട്ട് നിൽക്കുകയാണോ? എനിക്ക് നേരിട്ട് പണി കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. സാരമില്ല, എന്നാലും ഞാൻ കൂളാണ്. വെറും കൂളല്ല കേട്ടോ, ഞാനെന്താ വെച്ചാൽ മാസ് കൂളാട്ടോ. അല്ലടാ കിരണേ, ഈ ധ്രുവൻ എന്നും അങ്ങനെ തന്നെയായിരുന്നല്ലോ. ഒരേ സമയം മാസും ഒരേ സമയം കൂളും. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എൻ്റെ പൊന്നു മച്ചാനെ, ഒരു സൈഡ് ശങ്കർ ബൈയും ടീമും, മറു സൈഡിൽ പോലീസുകാര്. ഒരു കാര്യമില്ല ഷാനെ, ഗൗരി അന്വേഷിച്ച് ഭ്രാന്ത് പിടിച്ച് ശങ്കർ ബായി ഇങ്ങനെ അലയണം. എൻ്റെ പൊന്നു മച്ചാനെ, ശങ്കർ ബായിയും പോലീസും ഭ്രാന്ത് പിടിച്ച് അന്വേഷിച്ച് നടക്കുന്നത് ഗൗരിയല്ല. ഗൗരി അല്ലേ? പിന്നെ ആരെയാടാ നമ്മളെയോ അന്വേഷിച്ച് നടക്കുന്നത് എന്ന് പറഞ്ഞു. നമ്മളെയോ? എന്തിന്? ഗൗരിയെ തട്ടിക്കൊണ്ട് പോയേന്. അതിന് നമ്മൾ ഗൗരിയെ തട്ടിക്കൊണ്ട് പോയിട്ടില്ലല്ലോ. എൻ്റെ പൊന്നു മച്ചാനെ, ഗൗരിയെ തട്ടിക്കൊണ്ട് പോയത് മച്ചാൻ്റെ ടീമാണെന്നാ ഇപ്പൊ ശങ്കർ ബായിയും പോലീസും കരുതുന്നത്. മനസ്സിലായി, ആ കേസ് എൻ്റെ തലയെ കൊണ്ടിടാനുള്ള പരിപാടിയാ. ഷാനെ, നീ ടെൻഷനാവണ്ട, തെളിവില്ലാതെ നമുക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ലടാ. എൻ്റെടാ, നമുക്കെതിരെയുള്ള എന്തോ ഒരു തെളിവ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. തെളിവോ? എന്ത് തെളിവ്? അതൊന്നും എനിക്കറിയില്ല, പക്ഷേ അവരുടെ കയ്യിൽ തെളിവുണ്ട്, അത് ഉറപ്പാ. അത് നിനക്ക് ഉറപ്പാണോ? ആ ഉറപ്പാണ് എന്ന് പറഞ്ഞു. എടാ മച്ചാനെ, നമുക്കിട്ട് പണിതിട്ടുണ്ട് കേട്ടോ ആരോ എന്ന് കിരണും പറയുകയാണ്. ധ്രുവ, പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യുക, ഇല്ലെങ്കിൽ പോലീസ് പൊക്കിയാൽ പിന്നെ ഒരു രക്ഷയില്ല. ഷാനെ, വേഗം നവീൻ ബ്രോയെ വിളിക്കുക എന്ന് പറഞ്ഞു. അപ്പം നവീൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്തേ കിട്ടണില്ലേ എന്ന് ചോദിച്ചു. ഔട്ട് ഓഫ് കവറേജാ പറയണത്.
നവീൻ ബ്രോ എവിടെയെങ്കിലും പോകുമെന്ന് നിന്നോട് പറഞ്ഞിരുന്നോ? ഇല്ല, എനിക്കറിയില്ല, ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ഇവൻ വീണ്ടും വിളിക്കുക. അല്ല, എന്നോട് പറയാതെ ഈ നവീൻ ബ്രോ എവിടേക്കാണ് പോയത് എന്ന് ധ്രുവൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണം. എന്തോ ഒരു സംശയം. പിന്നെ കാണുന്നത് നമ്മുടെ ഗാങ്സ്റ്റർ തമ്പിനെയും വിക്രമനെയാണ്. വീണ്ടും ഇവർ രണ്ടുപേരുടെ കൂടി ആലോചിച്ച് വീണ്ടും മാ ഗാങ്സ്റ്റർ ഗാങ്സ്റ്ററാകാൻ ശ്രമിക്കുന്നതാണ്. എടാ ദ്രോഹി, എൻ്റെ പൊന്നു നാശം പിടിച്ചവനെ, നിന്നോട് ഞാൻ എന്ത് ദ്രോഹമാടാ ചെയ്തത്? ഒരു ഗ്യാങ് നടത്തുന്നവൻ്റെ കഷ്ടപ്പാട് അത് നിനക്കറിയൂടാ? എടാ മരം കുത്തി, എന്നെ ഒന്ന് തുറന്നു വിടറാ എന്ന് പറഞ്ഞ് വീണ്ടും നിന്ന് കരയാണ് രണ്ടുകൂടെ. അയ്യോ എന്താടാ ഇത്, ശ്ശേ എന്ത് കഷ്ടാണെന്ന് നോക്കണേ. രണ്ടുകൂടെ നിന്ന് മൂങ്ങുക. അണ്ണാ, തമ്പി അണ്ണാ. എന്നാ നീ വിളിച്ചത്? തമ്പി അണ്ണാന്ന്. ആ, എന്നാലേ അവൻ ലോക്ക് ചെയ്തതിൻ്റെ കാരണം ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്. എനിക്ക് ഇടി മേടിച്ചിട്ടുള്ള അടുത്ത ഐഡിയയും കൊണ്ട് വരുമായിരിക്കും അല്ലേ? ആ, എന്നാ പറയടാ. എൻ്റെ അണ്ണ, അണ്ണനിങ്ങനെ ലോലനാവാതെ. എൻ്റെ പൊന്നെടാ, എനിക്ക് വീട്ടിൽ പോണോടാ. അണ്ണാ ദേ ഇത് അണ്ണനെ പരീക്ഷിച്ച് നോക്കണതാ, അവനോ നീയോ? ഓ, അണ്ണന് മനസ്സിലായില്ലെന്നാ തോന്നണത്. എന്നെ എന്തിനാടാ അവൻ പരീക്ഷിക്കുന്നത്? അതെ, അണ്ണനെ കൊണ്ട് എന്തോ ഒരു വമ്പൻ കൊട്ടേഷൻ അണ്ണനെ ഏൽപ്പിക്കാനായിട്ട് അവൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആണോ? ശരിക്കും അണ്ണനെ കൊണ്ട് അത് നടക്കുമോ ഇല്ലയോ എന്ന് അവൻ അറിയണം. അതിനു വേണ്ടിയിട്ട് അവൻ പരീക്ഷിക്കുന്നതാ. അതിനു വേണ്ടിയിട്ടുള്ള എക്സ്പിഷിഷ. ഏ അതെന്തുവാടാ? ആ പരീക്ഷണമേ. ഓ അത് എൻ്റെ പൊന്നോ, ഇവന്മാരെന്തീ പറയണത്? കൂടെ മറ്റു രണ്ടന്മാരും കൂടെ ഉണ്ടല്ലോ. അല്ലടാ, എപ്പോഴും പരീക്ഷണം നടത്താൻ ഞാനെന്താ വല്ല കെമിസ്ട്രി ലാബോ മറ്റോ ആണോ? ഹുഫ്, എൻ്റെ പൊന്നണ്ണ, അണ്ണൻ പറയുന്നൊന്ന് മനസ്സിലാക്കുക. അണ്ണൻ നെഞ്ചും വിരിച്ച് നിൽക്കണം. പോടാ, ഇനി അവിടെയും കൂടി ഉള്ളു ഇടിച്ച് തകർക്കാനായിട്ട്. അണ്ണൻ ധൈര്യമായിട്ട് ചോദിക്കുക. അത് അണ്ണൻ അവൻ്റെ അണ്ണൻ്റെ കാല് അവർ പിടിച്ചിരിക്കും. മുമ്പേ കാല് പിടിച്ചായിരുന്നു അവന്മാർ നല്ല എടുത്തടിക്കാൻ. അണ്ണൻ ധൈര്യമായിട്ട് പറയണ എന്ന് പറഞ്ഞു. അയ്യോ ഡായ് എന്ന് വിളിച്ചു. അപ്പം ഇവന്മാർ വീണ്ടും, എടാ ഇവന്മാരിത് എന്തുവാടേ ചെയ്യണത്? എനിക്ക് പൊന്നോ അറിഞ്ഞുകൂടാ, മിക്കവാറും അടുത്ത ഇടി വലിച്ചു കൂട്ടാനുള്ള പരിപാടിയാ. അപ്പോൾ ഇവന്മാർ വീണ്ടും വീണ്ടും ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അണ്ണാ തമ്മിയണ്ണനെ ആ മാസ് മാസ്റ്റർ പീസ് അങ്ങോട്ട് ഇറക്കണ്ണ എന്ന് പറഞ്ഞു. എടാ ഇത്രയും പോരടേ, പഞ്ച് ഡയലോഗ് വരട്ടേന്നേ. ഡേ ട്യൂബ് അണഞ്ഞാ എന്ത് ചെയ്യും? അണയത്തില്ലണ്ണേ. ആ പറഞ്ഞോ, ധൈര്യമായിട്ട് പറ. അണയത്തില്ലായിരിക്കുമല്ലേ? ഉം ധൈര്യമായിട്ട് പറഞ്ഞോ. ഹാ അവനെ ഇങ്ങോട്ട് വെല്ലുവിളിക്കുക, ഇപ്പം തന്നെ വരണ്ടിരിക്കുകയാണോ? എന്നാ ശരി. അപ്പോൾ വീണ്ടും നമ്മുടെ തമ്പി അണ്ണൻ വീണ്ടും ഏറ്റെടുത്തിരിക്കുകയാണ്. അതെ നീ ഒന്ന് ചോദിക്കടാ എന്ന് പറഞ്ഞു.
എന്നാ പിന്നെ ധൈര്യമായിട്ട് അങ്ങനെ ആ പഞ്ച് ഡയലോഗ് പറ. എടാ എടാ മരം കൊത്തി, മര്യാദയ്ക്ക് നീ ആരാണെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ മുന്നിൽ വാടാ. എൻ്റെ പൊന്നോ ട്യൂബിപ്പം അടയും എന്ന് പറയല്ല, ദേ ട്യൂബ് അടഞ്ഞു, ഇഷ്ടം പോലെ ഇട്ടി കിട്ടി ആവശ്യത്തിന്. അയ്യോ ആവശ്യത്തിനായി. എന്താടാ അണ്ണാ എന്ന് വിളിച്ചു. അണ്ണാ അണ്ണാ ദേ നോക്കിയേ ഒരു പൊതിയിരിക്കുന്നു. എൻ്റെ പൊന്നോ വല്ല ബോംബായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന്മാർ ചെന്ന് നോക്കിയപ്പം അയ്യോ അല്ലണ്ണാ ഇത് ബിരിയാണിയാ. ആണോ, ദൈവത്തിന് നന്ദി, വിശന്ന് പണ്ടാരടങ്ങിയിരിക്കുമായിരുന്നു. ഞാൻ രണ്ട് ബിരിയാണി തിന്നും, എന്നാൽ ബൊട്ട മുഴുവൻ ഞാൻ തിന്നും എന്ന് ഉടനെ വിക്രമൻ. ശരി, അപ്പോൾ ഇവന്മാർ രണ്ടുപേരുടെ ഇങ്ങനെ പറഞ്ഞപ്പം വേണ്ട, ഇനിയിപ്പം ഇടി വാങ്ങി കൂട്ടണ്ട, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ നമ്മൾ ആദർശിനെ കാണുന്നത് കേട്ടോ. ആദർശ് ജയിലിൽ കിടക്കുകയാണ്. അപ്പം ആദർശിൻ്റെ കൂടെ വേറൊരാളൂടെ ഉണ്ട് കേട്ടോ. അപ്പം വേഗം തന്നെ ആദർശിന് ഒരു പോലീസുകാരൻ കൊണ്ടുവന്ന് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഇയാളോട് മറ്റേ കൂടെയുള്ള ആൾ ചോദിക്കുകയാണ്, എന്താ സാറേ എനിക്ക് ഫുഡൊന്നുമില്ലേ എന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് പോയി. അപ്പോൾ വേഗം തന്നെ ആദർശ്, ഇതാ ചേട്ടൻ ഇത് കഴിച്ചോളൂ, എനിക്ക് ഈ ഫുഡ് വേണ്ട കേട്ടോ, എനിക്ക് വിശപ്പില്ലാത്തതുകൊണ്ടാണ് ഞാൻ കഴിക്കണില്ല, ഇതാ കഴിച്ചോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കൊടുത്തു. അപ്പോൾ അയാളത് വാങ്ങി വേഗം തന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അത് മണത്ത് നോക്കി, എന്നിട്ട് അത് അടച്ചു വെച്ചു. എന്താ ചേട്ടാ എന്ന് ചോദിച്ചു. എന്തേ കഴിക്കണില്ലേ? എൻ്റെ പൊന്ന് സാറേ, സാറിനെ പൂട്ടാനായിട്ട് ഇവർ തീരുമാനിച്ചു കഴിഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞു. ഹാ, സാറിന് കാര്യം മനസ്സിലായില്ലല്ലേ? ഇല്ല. അതെന്നാ അങ്ങനെ? സാറേ ഒരുപാട് ക്രിമിനൽ കേസിലെ പ്രതിയാട്ടോ ഞാൻ, അതുകൊണ്ട് പറയുക, പോലീസുകാരുടെ സ്വഭാവം അതെനിക്ക് നന്നായി അറിയാം. ഈ ആഹാരത്തിലെ എന്തോ സാധനം അവർ കലർത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാട്ടോ എന്ന് പറഞ്ഞു. അപ്പം ആദർശ് ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.